ഓ, വണ്ടി വിളിക്കണ്ടേ? ഫോൺ എടുത്തിട്ടുമില്ല. ഉം.
ഇന്ന് ഇവിടെ ഒരാളുടെ ഹാപ്പി ബർത്ത്ഡേ ആണ്. ഹാപ്പി ബർത്ത്ഡേ ആണ്. ഹാപ്പി ബർത്ത്ഡേ ആണ്. ഹാപ്പി ബർത്ത്ഡേ ആണ്. അമ്പലത്തിലേക്ക് പോകുന്നു. അമ്പലത്തിലേക്ക് പോകുന്നു. ഓട്ടോ വിളിക്കുന്നു. പൂവും പ്രസാദവും ഇളനീർ കുടവുമാ കാവിൽ തൊഴുതു മടങ്ങുമ്പോൾ.
ഇടിക്കുന്ന ചേരുന്നേ.
കട്ട് ചെയ്ത് വിളിക്ക്, കട്ട് ചെയ്ത് വിളിക്ക്.
പുറത്തേക്ക് വിടലേ, കുഞ്ഞിക്കൈ കളിച്ച് കൊണ്ട് കൊണ്ട്.
വായനശാലേന്റെ അടുത്ത് പോയി നിന്ന വണ്ടി കിട്ടും. ഒന്നും കൂടി വിളിക്ക്, അത് പരസ്യം നേരത്തെ കേട്ടത്. ഈ വേഷത്തിലെങ്ങനെ വരല് ആ പീടികയിലേക്ക്? അവിടുന്ന് അവിടെ ഉണ്ടാവല്ലോ അമ്മ.
വരണ്ട, ഇത് പുറത്തിടും വേണ്ട.
പീടികയിൽ തിരക്ക് ആളുണ്ടാ? ഓ പൂട്ടീനി. അയാൾ സാധനം വാങ്ങാൻ പോയിട്ടുണ്ടാവും അല്ലേ? പോയി. ഇതാണ് ഞങ്ങളുടെ റോഡ്. അതിന്നൊരു ഹാപ്പി ബർത്ത്ഡേ ഗേളാണ്. Happy birthday girl പോയി. പുറത്തിടല്ലേ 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 എന്നാണ് പറയുന്നത്. പുറത്തിടല്ലേ മീൻസ് യൂട്യൂബ്. എന്നാന്നിടാ ഒരു റിക്ഷയിലും വിളിക്ക്. ഇത് വീഡിയോ എടുക്കാന്ന് നീയും പെടും ദുഷ്ട. അമ്മ പോയി. എന്നെ പേടിച്ചിട്ട് ആരും എൻ്റെ പരിസരത്ത് നിൽക്കുന്നില്ല. വീഡിയോ എടുക്കുന്ന പറഞ്ഞ എല്ലാവരും ഓടും. ഇന്ന് മുറ്റടിച്ചിട്ടില്ല, ഒന്നും ആക്കിയിട്ടില്ല. അമ്മേൻ്റെ പിറന്നാളല്ലേ, അപ്പം എന്തെങ്കിലും ഒരു എനക്ക് മടിയാണ്, എന്തെങ്കിലും ചോറും കൂട്ടാനെല്ലാം ആക്കണം, എന്തെങ്കിലും ആക്കണ്ടേ. അരിയടുപ്പത്തിട്ടു. ഇനിയിപ്പോൾ ഒരു ഉപ്പേരി, ഒരു ചക്കക്കണ്ടൽ ഇടിച്ചക്ക തോരനാക്കണം എന്നുണ്ട്. ഇനിയിപ്പോൾ ഇടിച്ചക്കൊക്കെ എവിടെയാണ് പോകേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പുറത്തെ കാട്ടിൽ പോകണം ഇടിച്ചക്കക്ക്. ചക്കെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷേ കാട്ടിൽ പോകണം. അങ്ങനെ ഒരു ബർത്ത്ഡേ ഗേളിനൊരു ചക്ക പൊട്ടിക്കല്ലേ, ഒരു ചക്കപ്പൂല്. ഞാൻ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞാൽ ഏതാളും ഓടുന്നുണ്ട്. അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പുറത്തൊരാളുണ്ട്, ചോദിച്ചു നോക്കട്ടെ ഉണ്ടോന്ന്, ചോദിച്ചു നോക്കട്ടെ ഒന്ന് പറിച്ചു തരുമെന്ന്.
പിന്നെ വർത്താനം പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവും, എൻ്റെ ചോറ് പായസമായി പോവും. വേണ്ട, ഞാൻ വന്നിട്ട് പിന്നെ പറിച്ചോളൂ. മാവിൻ്റെ മേലെ കയ്പൊക്കെ പിടിച്ച് ഏതെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാ മാവാണ്, മാവ്. ഇതിന് കയ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി അടുത്ത മാവിന് കോവയ്ക്കും പിടിക്കും. ഇതാ പുതിയ മോഡലാണ് ഞങ്ങൾക്ക്, ഞങ്ങളതൊക്കെ പുതിയ മോഡലാണ്, നിറച്ച് കയ്പൊക്കെയാണ്. പിന്നെ ഏതാന്നൊന്ന് അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത്, നമ്മൾ നട്ട പ്ലാവിന് ഒരു ചെറിയ ചക്കയുണ്ട്. ആ അമ്മടെ ചക്ക പിടിച്ചു, ചക്ക പിടിച്ചു, ചക്ക പിടിച്ചു, ചക്ക പിടിച്ചു. അമ്മേ ഉണ്ട ചക്ക, അയ്യ ഉണ്ട ചക്ക പിടിച്ചു. ഇനി മത്തം പിടിച്ചിനോ, മത്തം പിടിച്ചിനോ, മത്തം പിടിച്ചിനാ, മത്തം പിടിച്ചിനാ. മത്തനങ്ങനെ പോകുന്നുണ്ട്, പിടിച്ചിട്ടില്ല. ഇന്നത്തെ ബർത്ത്ഡേ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടെ. ഇതൊക്കെ ആ വേറൊരു കാര്യം കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ പറയാനുണ്ട്. വയസ്സ് ബർത്ത്ഡേ ആയിട്ട് പറഞ്ഞുകൂടാന്നാണ് പറയുന്നത്. ആ പോയ ആൾ കൃഷിയാണ് ഇതെല്ലാം ഇഷ്ടം പോലെ പറിച്ച് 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 ഇഷ്ടം പോലെ പറിച്ചു. ഒരുപാട് ഒരുപാട് ഇതാ വെണ്ടയ്ക്കെല്ലാം ഉണങ്ങി തൂങ്ങുന്ന അത്രയും നമ്മൾ പറിച്ചു കഴിച്ചു. ഒരു സ്പെഷ്യൽ പപ്പായ നട്ടത് അപ്പുറത്ത് ആവുന്നുണ്ട്. ഇതാ ഒരു സ്പെഷ്യൽ പപ്പായ. ഇപ്പം പോയ ആളതാണ് ഇതെല്ലാം. ഇതാ ഒരു കൊല പപ്പായ. ബർത്ത്ഡേ കരിൻ്റെ കൃഷിയും കൂടി കൂട്ടത്ത് കാണിച്ചതാണ്. അപ്പം എല്ലാവരും ഒന്ന് ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യണേ, ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യണേ എല്ലാവരും. അമ്മക്കൊരു ഹാപ്പി ബർത്ത്ഡേ എല്ലാവരും വിഷ് ചെയ്യണം. അപ്പം എൻ്റെ വക ഈ അമ്പത്തിരണ്ടായിരം ഫോളോവേഴ്സ് ഉണ്ട് എൻ്റെ യൂട്യൂബിൽ. അവരെല്ലാം പിന്നെ എൻ്റെ അമ്മക്ക് ഹാപ്പി ബർത്ത്ഡേ, ആയുസ് ആരോഗ്യം എല്ലാം വിഷ് ചെയ്യണം. ഞാൻ അങ്ങനെ അമ്മേൻ്റെ ഷൂട്ടിങ്ങെല്ലാം കഴിഞ്ഞ് അകത്ത് വന്നു. ഇവിടെ ഇങ്ങനെ ചോറ്, ഇത് പൊന്നിയാണതുകൊണ്ട് ഇങ്ങനെ വെച്ചു. ഇതിപ്പോൾ പെട്ടെന്നാവും. അങ്ങനെ എല്ലാവരും ഒരു ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യണം. എല്ലാവരും ചെയ്യണം, എല്ലാവരും ചെയ്യണം. Thank you, thank you so much. Happy birthday, happy birthday, happy birthday my bye my mummy.